വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. വിവാഹത്തെക്കുറിച്ച് മോശയുടെ നിയമത്തിന് മുകളിൽ നിൽക്കുന്ന മറ്റൊരു നിയമം നൽകുകയാണ് ഈശോ. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വിവാ വിവാഹമോചനമല്ല എന്ന് ഈശോ ഫരിസേയരോട് പറഞ്ഞത്. ശിഷ്യന്മാർ വീട്ടിൽ വെച്ച് വീണ്ടും ചോദിച്ചപ്പോഴും ഉത്തരം അതുതന്നെ. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേർപിരിയലല്ല എന്ന് നമ്മളും ഓർമ്മിക്കേണ്ടതുണ്ട്. കുടുംബജീവിതത്തിലെ ദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി രണ്ട് കാര്യങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, പരസ്പരം ക്ഷമിക്കുക. രണ്ട്, ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തെ ഊതി ഉണർത്തുക. ഇത് രണ്ടും സംഭവിച്ചാൽ വിവാഹമോചനത്തിന് നടക്കുന്നവർ വീണ്ടും ഒന്നിക്കുന്നത് കാണാം. കുടുംബത്തിൽ കൂടുതൽ സ്നേഹത്തോടെ പെരുമാറുവാൻ നമുക്ക് ശ്രമിക്കാം. ജീവിതം സ്നേഹത്തിൻ്റെ കാലമായി മാറട്ടെ. നമ്മെ ജീവനർദ്ധാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.